Manna Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പിരിക്കുന്നത്. ചേരുംകുഴി സെൻറ്ററിൽ തന്നെയാണ്. ബസ്സിനൊക്കെ വരികയാണെങ്കിൽ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുണ്ട്. ഏർ പിന്നെ ഏറ്റവും എളുപ്പമുള്ള വഴി നമ്മുടെ നട നടത്തറ വലക്കാവ് ചേരുംകുഴി, നെല്ലിക്കുന്ന് നടത്തറ വലക്കാവ് ചേരുംകുഴിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മന്ന കളക്ഷൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ അതിന്റെ ലൊക്കേഷൻ കിട്ടും. ഏർ ബസ് കൂടുതലുള്ളത് പുത്തൂർ വഴിക്കാണ്. അത് ശക്തൻ സ്റ്റാൻഡിൽ നിന്നാണ് കൂടുതലും ബസ്സുള്ളത്. ഏർ ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ ഈ ഫാബ്രിക്ക് കാണിക്കുന്നുണ്ട്. ഇന്നൊരു അടിപൊളി ക്രിസ്മസ് കളക്ഷൻ ആണ് കേട്ടോ. അതൊരു നല്ല ഓഫർ റേറ്റ് ആണ് ഇട്ടേക്കുന്നത്. അമ്പത്തിയെട്ട് ഇഞ്ച് വിട്ടുള്ള നല്ല ബുട്ട ജോർജറ്റ്, ബുട്ടി ജോർജറ്റ് കേട്ടോ. ഇതിൽ ഇതിന്റെ ഡിസൈൻ കണ്ടോ? ഈ ബുട്ടി ഇതേപോലെ ബുട്ടി വർക്കാണ്. ചെറുതായിട്ട് ഇങ്ങനെ വർക്ക് കണ്ടോ? അത് നമുക്ക് അടിച്ച് ഇങ്ങനെ കാണാൻ പറ്റുന്ന ടൈപ്പുള്ളൊരു വർക്കാണ് വരുന്നത്. ജോർജറ്റിലാണ് കേട്ടോ ഈ വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റാണ്. ലൈനിങ് ആവശ്യമുള്ളതാണ്. ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ ജോർജറ്റ്. ഇതാ ഇതിന്റെ തന്നെ മാച്ചായിട്ട് മിക്സ് ആൻഡ് മാച്ച് പോലെ ഇതിൽ ഈ സെയിം ഡിസൈനിൽ തന്നെ റെഡും വരുന്നുണ്ട്. നമ്മൾ ഈ വൈറ്റ് മാത്രമേ നിവർത്തി കാണിക്കുന്നുള്ളൂ കേട്ടോ. അമ്പത്തിയെട്ട് ഇഞ്ചാണ് വിഡ്ത്ത്. അതിന്റെ റേറ്റ് അറിയണ്ട, റേറ്റ് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പെർ മീറ്ററിന് നൂറ് രൂപയേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തു കേട്ടോ, കാരണം ഇത് ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. ക്രിസ്മസ് കളക്ഷൻ ആണ്. ഏർ രണ്ടും ഏർ നൂറ് നൂറ് മീറ്റർ വെച്ചിട്ടുണ്ട് ഓരോ ബണ്ടിൽ. അപ്പോൾ നാല് ബണ്ടിലുണ്ട്. റെഡിൽ ഇരുന്നൂറ് മീറ്റർ, വൈറ്റിൽ ഇരുന്നൂറ് മീറ്റർ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോണം കേട്ടോ. അപ്പോൾ ഇതിൽ ആ ഇത് ജസ്റ്റ് ഞാൻ ആ റെഡും കൂടി ഇതിൽ വെച്ച് കാണിക്കാം. ആ സെയിം ഡിസൈൻ തന്നെയാണ് റെഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. ഈ ഡിസൈൻ വേറെ ഡിസൈനും കൂടി സെയിം ഫാബ്രിക്കിൽ തന്നെ വേറെ ഡിസൈൻ കൂടി വരുന്നുണ്ട്. ഓക്കെ, റെഡും വൈറ്റും. അപ്പോൾ ലൈനിങ് ഇതിന് ക്രേപ്പ് ലൈനിങ് ആണ് ഏറ്റവും നല്ലത്. ലൈനിങ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് റെഡ് ആയാലും വൈറ്റ് ആയാലും റേറ്റ് നൂറ്റിപ്പത് സോറി നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്റി പത്തില്ല, നൂറ് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്റർ. അമ്പത്തി എട്ട് ഇഞ്ചോളം വിട്ടുള്ള അടിപൊളി ജോർജറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ വേറെ അടുത്ത ഡിസൈൻ കാണിക്കാം. അപ്പൊ ഇനി ക്രിസ്മസിന് സമയമുണ്ട് എന്ന് വിചാരിച്ച് ആരും ലേറ്റ് ആക്കണ്ട, കാരണം ഇത് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകും കേട്ടോ. ഇനിയിപ്പോ ഈ സെയിം തന്നെ കിട്ടണമെന്നുണ്ടാവില്ല, വരാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പൊ ഇതിൽ തന്നെ വേറെ ഡിസൈൻ, അടുത്ത ഡിസൈൻ കാണിക്കാം. ഇതാ പൂക്കളായിട്ട് കണ്ടോ, ഇതിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ആ സെയിം തന്നെ വൈറ്റും ഉണ്ട്. ഓക്കെ, ഈ വൈറ്റ് കണ്ടോ, ചെറിയ ഇതിലൊരു ലൈൻ വരുന്നുണ്ട്, ചെറുതായിട്ടൊരു ലൈൻ വരുന്നുണ്ട്. ഓക്കെ അല്ലേ?
അപ്പോൾ സെയിം റേറ്റ് ആണ്, നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അമ്പത്തി എട്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ജോർജറ്റിൽ ഇനി പ്ലെയിൻ ആവശ്യമുള്ളവർക്ക് പ്ലെയിൻ വരുന്നുണ്ട്. റെഡ് വൈറ്റ്, ഇതാ റെഡും വൈറ്റ് വേണമെങ്കിൽ പ്ലെയിനിലും ഉണ്ട്. ഈ പ്ലെയിൻ നാൽപ്പത്തിനാല് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തി എട്ട് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി ഹെവി ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ത്രെഡ് വർക്ക് വർക്കുകളൊക്കെ ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. അത്രയും ക്വാളിറ്റി ഉള്ള ജോർജറ്റാണ്. ഉണ്ടാ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ലൈനിങ് ആവശ്യമുള്ള ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ജോർജറ്റാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്ത്, റേറ്റ് വരുന്നത് അറുപത്തി എട്ട് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്തത്, ഇനി നമ്മൾ കുറച്ച് ക്രേപ്പിൻ്റെ പുതിയ പുതിയതല്ല ഇതുണ്ടായിരുന്നു നമുക്ക്. അപ്പം ഇതിന് ഭയങ്കരമായ ഒരു എൻക്വയറി ഉണ്ടായിരുന്നു. എൻക്വയറി ഉണ്ടായത് പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്തു. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതാ നാല് കളറും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നത് നമുക്ക് നാല് കളർ തന്നെയായിരുന്നു. വൈറ്റ് ആയതുകൊണ്ട് ഇതിന് കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്. അമേരിക്കൻ ക്രേപ്പ് തന്നെയാണ് കേട്ടോ. കേട്ടാ നമ്മളിതിൽ ഒരെണ്ണം മാത്രമേ നിവർത്തുന്നുള്ളൂ. ബാക്കി മൂന്ന് ഡിസൈനും കൂടിയുണ്ട്. ഡിസൈൻ സെയിം ആണ്, കളറിലുള്ള പൂക്കളിലുള്ള കളറിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. റേറ്റ് വെറും നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്റർ കേട്ടോ. ചിലർ ചോദിക്കും ഞങ്ങൾ ബണ്ടിലായിട്ട് കൂടുതലൊക്കെ എടുത്താൽ, നമ്മൾ കൂടുതലെടുത്താലും സെയിം റേറ്റ് തന്നെയാണ്. കാരണം നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പാണ് കേട്ടോ. ക്രേപ്പിൽ തന്നെ കുറേ ക്വാളിറ്റി ഉണ്ട്. പോളിസ്റ്റർ മിക്സ് കൂടുതൽ വരുന്ന ക്രേപ്പാണെന്ന് പറഞ്ഞല്ലോ, റേറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് നമുക്ക് മാർക്കറ്റിൽ ചിലപ്പോൾ ഒരു മുപ്പത് രൂപ, മുപ്പത്തിരണ്ട് രൂപ, മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നുണ്ടാവും ക്രേപ്പിൽ തന്നെ. അത് സെയിം ഡിസൈനും ചിലപ്പം കിട്ടാം. കാരണം അതിൻ്റെ കാരണം ഞാൻ പറയില്ലേ, കോളി പോളിസ്റ്ററിൻ്റെ അളവ് കൂടുതലുള്ള ക്രേപ്പാണ് നമുക്ക് റേറ്റ് കുറച്ച് കിട്ടുന്നത്. നമ്മുടെ കയ്യിൽ അത് അവൈലബിൾ അല്ല കേട്ടോ. ഇനിയിപ്പോൾ അതുകൊണ്ടോ ആരും ചോദിക്കരുത്. എനിക്ക് കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അതിൻ്റെ ബാക്കി ഡിസൈൻ കാണിക്കാം, കളറുകൾ. ഇതാ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിന് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ പെർ മീറ്റർ. നല്ല സോഫ്റ്റ് ക്രേപ്പ് ആയിരിക്കും. ഇതാ അടുത്തത് കേട്ടോ, ആ കളറിലുള്ള പൂക്കളിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ രണ്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഏതിലെങ്കിലും ഒരു നമ്പറിലേക്ക് ഓർഡർ ചെയ്യാവുള്ളൂ. ദയവ് ചെയ്ത് ആരും രണ്ട് നമ്പറിലേക്ക് ഒരേപോലെ ഓർഡർ ചെയ്യരുത് കേട്ടോ. ചിലർ അറിയാണ്ടോ അറിഞ്ഞോ എന്തോ അറിയാം, സ്ക്രീൻഷോട്ട് ഞാൻ പല എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് രണ്ട് നമ്പറിലേക്ക് അയക്കും. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആകുമ്പോൾ ലാസ്റ്റ് ഓർഡറുകളൊക്കെ ക്ലിയർ ആയി ലേറ്റ് ആവും അയക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. Indian post D T D C വഴിയാണ് നമ്മൾ കൊറിയർ അയക്കണത്. ഇന്ത്യൻ പോസ്റ്റ് വേണമെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് എന്ന് പറയണം.
ഡി ടി ഡി സി വേണമെങ്കിൽ ഡി ടി ഡി സി എന്ന് പറയണ്ട. ഡി ടി ഡി സി നമുക്ക് ഓൾ കേരള അമ്പത് രൂപയാണ് കേട്ടോ ഒരു കിലോയ്ക്ക്, പെർ കെ ജി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണ്. ഇന്ത്യയിലേക്ക് എവിടേക്ക് അയക്കണേലും ഒരു കിലോയ്ക്ക് അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അടുത്തത് ക്രിസ്മസ് കളക്ഷൻ പെട്ട ഒരു ചെക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതും ക്രേപ്പ് തന്നെയാണ്. ഇതിൻ്റെ കുറച്ച് പേര് ഇതിൻ്റെ കോട്ടൺ ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കോട്ടൺ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു പഴയ വീഡിയോ എടുത്തിട്ട്. ഇത് കോട്ടൺ അല്ല, ക്രേപ്പിൽ തന്നെയാണ് വരുന്നത്. ഇതാ ഇതാ നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. റെഡ് വൈറ്റ് ഗ്രീൻ ചെക്കാണ് വരുന്നത്. നേവി ബ്ലൂവിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ റെഡ്. ഇതിൻ്റെ തന്നെ യെല്ലോയും പിങ്കും വരുന്നുണ്ട്, സെയിം ഡിസൈനിൽ തന്നെ. ഇതാ ഓക്കെ, ഇത് ബ്ലാക്കിലല്ല വന്നേക്കണത് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് നേവി ബ്ലൂവിലാണ്. നിങ്ങൾ വീഡിയോയിൽ ചിലപ്പോൾ നോക്കുമ്പോൾ ബ്ലാക്കായിട്ട് തോന്നുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിൻ്റെ ബാക്കി ഒരു മൂന്ന് കളേഴ്സും കൂടി ഉണ്ട്, കാണിക്കാം. പിങ്ക്, ആ സോറി മൂന്ന്, മൊത്തം മൂന്ന് കളറാണ് കേട്ടോ. പിങ്ക്, അടുത്തത് യെല്ലോ. ഓർഡർ ചെയ്ത് നിങ്ങൾ മീറ്റർ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് അയക്കണം. അതിനുശേഷം നമ്മൾ ടോട്ടൽ എമൗണ്ട് പറയാം, ഗൂഗിൾ പേ നമ്പർ അയച്ചു തരും. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയർ അയച്ചു തരും കേട്ടോ. എവിടേക്കായാലും ഇന്ത്യയിൽ എവിടേക്കായാലും അയച്ചു തരും. ഓക്കെ, അടുത്തൊരു ഡിസൈൻ. ഈ ഒരു ഡിസൈൻ നമുക്ക് കുറേ വന്നിട്ട് തികയാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് റീസ്റ്റോക്ക് ചെയ്തത്. ഇതിൻ്റെ ബ്ലാക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിനായിരുന്നു കുറേ എൻക്വയറി ഉണ്ടായിരുന്നത്. ഇതാ അടിപൊളി ഡിസൈനാണ്. നമ്മുടെ വീഡിയോസ് കുറച്ച് ലേറ്റ് ആവുന്നതിന് കാരണം നല്ല തിരക്കാണ് കേട്ടോ. ഷോപ്പിൽ ഓൺലൈനിലായാലും ഷോപ്പിലായാലും ഡയറക്റ്റ് വന്ന് കുറേ കസ്റ്റമേഴ്സ് വന്ന് നല്ല തിരക്കാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് മെസ്സേജിനൊക്കെ റിപ്ലൈ ലേറ്റ് ആവണത്. ആരും ദേഷ്യമൊന്നും <laughs> മനസ്സിൽ വിചാരിക്കണ്ട, മനഃപൂർവ്വം ലേറ്റ് ആക്കണമല്ല. എന്നാൽ ഞാൻ മാക്സിമം സ്പീഡിൽ തന്നെ നിങ്ങൾ എല്ലാം ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. അറിയാമല്ലോ, ഇനിയിപ്പോൾ സീസൺ ക്രിസ്മസ് കിടക്കുന്നവർ തിരക്ക് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക. ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ ആവാൻ ചിലപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഡെലിവറി ആകാനായിട്ട് മാക്സിമം പെട്ടെന്ന് തന്നെ അയക്കും കേട്ടോ. ഇത് ക്രേപ്പാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ. നാൽപ്പത്തി രണ്ട് ഇഞ്ചൊക്കെയാണ് വിട്ട് വരുന്നത്. ക്രേപ്പിൻ്റെ പ്രത്യേകത അറിയാം, നമുക്ക് ഡെയിലി യൂസുകാർക്കൊക്കെ അടിപൊളി ഒരു ഫാബ്രിക്കാണ്. പെട്ടെന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോകും. പിന്നെ അയൺ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ എപ്പോഴും ഈ തിരക്കിട്ട ജീവിതത്തിൽ രാവിലെ ഇത് ജോലിക്ക് പോകണ തേച്ച് മിനുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് അലക്കി കഴിഞ്ഞാൽ ചുളുങ്ങില്ല. ഇതുപോലെ ഈ ഒരു ഫിനിഷിങ്ങിൽ തന്നെ ഇരിക്കും. അതൊരു പ്രത്യേകത. പിന്നെ കളർ പോവോ ചുരുങ്ങുവോ ഒരു പ്രശ്നമില്ലാത്തൊരു ഫാബ്രിക്കാണ് ക്രേപ്പ്. റേറ്റാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. നന്നായി ലാസ്റ്റ് ചെയ്യുന്നൊരു ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
ഹക്കോബയൊക്കെ സ്റ്റോക്കുണ്ട്. ഹക്കോബയുടെ ഒക്കെ വീഡിയോ നമ്മൾ ഇനി നമ്മൾ കളറുകൾ വേറെ ഡാർക്ക് കളേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളറുകളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്കൊരു നിങ്ങളുടെയൊക്കെ ഒരു ഹെൽപ്പ്, ചെറിയൊരു സഹായം ആവശ്യമുണ്ട്. വേറൊന്നുമല്ല, ഹക്കോബയുടെ നല്ല ഡിസൈനുകൾ നല്ല ഡിസൈനുകളുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരാം. രണ്ടാമത്തെ സ്ക്രീനിൽ കാണുന്ന രണ്ടാമത്തെ നമ്പറിലേക്ക് അയക്കണം കേട്ടോ. നല്ല നല്ല ഡിസൈനുകൾ. അപ്പോൾ എല്ലാവരും അയക്കുന്ന ഡിസൈനുകൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നോക്കിയിട്ട് നല്ല ഡിസൈനുകൾ നോക്കിയിട്ട് നമ്മളത് ചെയ്യാം. മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എവിടെയെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനുകൾ, കളറുകൾ വേണമെന്നില്ല, നമ്മൾ കളറുകൾ കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നല്ല ഡിസൈൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അയക്കാം. രണ്ടാമത്തെ നമ്പറിൽ അയക്കാൻ മറക്കണ്ട. പിന്നെ അമേരിക്കൻ ക്രേപ്പ് ഞാൻ പറഞ്ഞല്ലോ, റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. പിന്നെ ജോർജറ്റ്, പ്ലെയിൻ ജോർജറ്റിൽ ഫോക്സ് ജോർജറ്റിൽ വേറെ കളേഴ്സ് ഉണ്ട്. അതിൽ ഫോട്ടോസ് അയച്ചാൽ അറുപത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ. ബ്ലൂമിങ് ജോർജറ്റിനാണ് എൺപത് രൂപ. പിന്നെ വർദ്ധമാൻ്റെ നൈറ്റി ബിറ്റ് അവൈലബിൾ ആണ്. ഫോട്ടോയുടെ ഒരു പ്രശ്നമാണ് കുറേ കസ്റ്റമേഴ്സ് നേരിടുന്നത് വലിയൊരു പ്രശ്നം. ഇവിടുന്ന് കറക്റ്റായിട്ട് ഫോട്ടോ കിട്ടുന്നില്ല. കറക്റ്റാണ്, എനിക്കറിയാം കുറേ പേര് ഫോട്ടോ ചോദിക്കുന്നുണ്ട്, കാരണം സെലക്ട് ചെയ്തെടുക്കാനാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളിവിടെ വന്ന് കസ്റ്റമേഴ്സ് കുറേ എടുത്തു. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോ എടുത്ത് നമ്മളിങ്ങോട്ട് മാറി നിങ്ങൾ സെലക്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും കസ്റ്റമേഴ്സ് വന്ന് എടുത്തു പോകും. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ദേഷ്യം വരും. പിന്നെ അങ്ങനെ ആവർത്തിച്ച് കഴിയുമ്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാര്യം. കൂടുതലും ഇവിടെ വന്നിട്ടാണ് ഈ നൈറ്റി ബിറ്റുകൾ എടുത്തു പോകുന്നത്. അല്ലെങ്കിൽ ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട് കുഴപ്പമില്ല, ഒരു നാലഞ്ച് അജ്രാക്ക് പ്രിൻറ്റും അല്ലാണ്ട് മിക്സ് ചെയ്തൊരു പത്തെണ്ണം അല്ലെങ്കിൽ ഇരുപതെണ്ണമൊക്കെ അയക്കാം. അങ്ങനെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെ നമുക്ക് അത്രയും പ്രശ്നമില്ല, അങ്ങനെ അയക്കാറുമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ അയക്കണമെന്നുണ്ടെങ്കിൽ കളർ ഡിസൈൻ കാണണ്ട, ഒരുവിധം കുഴപ്പമില്ലാത്ത ഡിസൈൻ കിട്ടുമെന്നുള്ള ഒരു ഇതിലുണ്ടെങ്കിൽ വേണേൽ അയച്ചു തരാൻ പ്രശ്നമില്ല. അതാണ് നൈറ്റി ബിറ്റിൻ്റെ ഒരു പ്രശ്നം. ഇപ്പോൾ ഇരുപത് പീസ് മുതൽ എടുക്കുന്നവർക്ക് നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നൈറ്റി ബിറ്റ്. ഒരു പീസിന് നൂറ്റമ്പത് രൂപ വെച്ചിട്ട് ഇരുപതെണ്ണം എടുത്താൽ കിട്ടും. ഇരുപത് അതിന് മേളിലേക്ക് എടുത്താൽ നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. പത്തെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നൂറ്റമ്പത്തഞ്ച്, അഞ്ചെണ്ണം എടുത്താലും ഓഫറുണ്ട്, നൂറ്റി അറുപത് രൂപയുള്ളൂ ഒരു പീസിന്. സിംഗിൾ പീസാണ് നൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ് ഇരുന്നൂറിന് മേളിൽ റേറ്റുള്ള വർദ്ധമാൻ്റെ ബിറ്റുകളാണ് കേട്ടോ. വർദ്ധമാൻ മാത്രമേ ഉള്ളൂ ഇവിടെ നമുക്ക്, വേറെ ഒരു കമ്പനിയുടെ ഒരു ബ്രാൻഡും നൈറ്റി ബിറ്റില്ല. അതിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, കളർ പോയില്ല, ചുരുങ്ങില്ല, നരക്കില്ല, ലാസ്റ്റ് ചെയ്യും. നല്ലൊരു ബ്രാൻഡഡ് ഐറ്റമാണ് ഈ വർദ്ധമാൻ. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബ്രാൻഡാണ് വർദ്ധമാൻ. അപ്പം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ കൂടുതൽ അതുകൊണ്ട് പറയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കുറേ പേര് ഓഫറൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ടൈം സമയം കിട്ടാഞ്ഞിട്ടാണ്, തിരക്കൊണ്ടാണ് അത് ഓഫറൊക്കെ ഒന്ന് റെഡിയാക്കി ഇടാൻ പറ്റാത്ത കേട്ടോ. ആ സോറി, ഇനി ഒരു ഐറ്റം കൂടി കാണിക്കാനുണ്ട് കേട്ടോ, ഞാൻ വിട്ടുപോയതാണ്, എടുത്തു വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്, ഞാൻ വിട്ടുപോയി, സോറി സോറി, പെട്ടെന്ന് കാണിക്കാം.
വേറെ ഒന്നുമല്ല, നമ്മുടെ അടിപൊളി കോട്ടമുണ്ടാണ് കേട്ടോ. കോട്ടമുണ്ട് ഇതാ. ഈ മുണ്ട് ഞാൻ വീണ്ടും ഇത് കൊണ്ടുവന്ന് കാണിക്കാനൊരു പ്രത്യേകത ഉണ്ട്. ഓണത്തിന് സത്യം പറയാലോ, ഒരു രണ്ടായിരം മുണ്ടെങ്കിലും മിനിമം നമ്മളിവിടെ ഷോപ്പിൽ വിറ്റിട്ടുണ്ട്. കൂടുതലും നമ്മൾ ഓൺലൈനായിട്ട് ഇവിടെ വന്ന് മേടിക്കുന്നവരും ഓൺലൈനായിട്ട് കൂടുതലും എനിക്കൊന്ന് അയച്ചു കൊടുക്കുക ചെയ്തിട്ടുള്ളത്. അത്രയും മുണ്ട്. അപ്പം ഈ മേടിച്ച കസ്റ്റമേഴ്സൊക്കെ അപ്പോൾ ആദ്യമൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ആ നൂറ്റിപ്പത്ത് രൂപയുടെ മുണ്ട് ഇത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ഞാൻ പറയാറുണ്ട് കസ്റ്റമേഴ്സ് ചുരുങ്ങില്ല, കളർ പോയില്ല. കുറേ പേരൊക്കെ വിശ്വാസം നമ്മുടെ ആ ഒരു മുന്നോട്ടുള്ള പഴയ ഒരു ഇത് വെച്ചുള്ള വിശ്വാസത്തിൽ മേടിച്ചു, കുഴപ്പമുണ്ടായില്ല. പുതിയതായിട്ട് മേടിച്ച കസ്റ്റമേഴ്സിനൊക്കെ ഡൗട്ടായിരുന്നു. പക്ഷേ വീണ്ടും മേടിച്ചവർ തന്നെയാണ് ഇപ്പോൾ എൻക്വയറി, ഭയങ്കര എൻക്വയറിയാണ് ഈ മുണ്ടിന്. കാരണം നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. നമ്മുടെ ഒരു സാധാരണ ഷോപ്പിലും ചെറിയ ഷോപ്പുകളിലൊക്കെ നൂറ്റമ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ മുണ്ട് വിൽക്കുന്നത്. നൂറ്റി പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ കര കണ്ടോ, തൊണ്ണൂറ്റഞ്ചിൻ്റെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞതാണ് കേട്ടോ, അതിപ്പോൾ കിട്ടിയിട്ടില്ല. ഇതാ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഫോട്ടോസ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസൊക്കെ അയച്ചു തരാം. ഇതാ ഈ കരയ്ക്ക് നൂറ്റിപ്പത്താണ്. നമുക്ക് തൊണ്ണൂറ്റഞ്ചിൻ്റെ ഒരു ലൈൻ കരയായിരുന്നു കേട്ടോ, അതിപ്പോൾ വന്നിട്ടില്ല, വരുമ്പോൾ ഞാൻ കാണിക്കാം. ബ്ലാക്ക് ഉണ്ടോ എന്ന് ആരും ചോദിക്കണ്ട, ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ബ്ലാക്ക് വരും കേട്ടോ. ഈ സെയിം ഡിസൈൻ ഇതിൽ തന്നെ കരയിൽ തന്നെ വരും. അതൊക്കെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. നൂറ്റി പത്ത് രൂപയുള്ളൂ ഒരു മുണ്ടിന്. ഇതാ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. വേറെ ഇതിൽ കുറച്ച് വന്നിട്ടുണ്ട്, കുറച്ചധികം വന്നിട്ടുണ്ട്. വേറെ ഇതിൽ കാണിക്കാത്ത കളർ ഉണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് ഫോട്ടോ അയക്കുന്നതോടെ അയച്ചു തരാം. വേറൊരു ടൈപ്പും കൂടിയുണ്ട്. കുറേ പേര് നല്ല കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ഖാദിയുടെ ടൈപ്പ് മുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ഉണ്ട് കേട്ടോ, വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മുണ്ടാണ് കേട്ടോ. ആദ്യം കാണിച്ച മോശമാണെന്നല്ല, ക്വാളിറ്റി കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അതിൻ്റെ ഡിസൈനൊക്കെ ഉണ്ട്, ഒരു ലൈനൊക്കെ വരുന്നുണ്ട്. കരയൊക്കെ കുറച്ച് പ്രത്യേകതയുണ്ട്, ഭയങ്കര ഡാർക്കും കുറച്ച് കട്ടി കൂടുതലൊക്കെ തോന്നുന്നുണ്ട്. ഇതാ വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുണ്ടാവും. ഈ നൂറ്റിപ്പത്തിന്റെ ആയാലും തൊണ്ണൂറ്റഞ്ചിന്റെ ആയാലും മുണ്ടൊക്കെ സെയിം വലിപ്പം തന്നെയാണ് കേട്ടോ. അപ്പൊ അത് ചെറുതായിട്ടാണ് കാശ് കുറഞ്ഞതൊന്നും വിചാരിക്കേണ്ടത്. ഇപ്പൊ താഴെ മുട്ടിയുണ്ട്, പട്ട കൊടുക്കാനൊക്കെ എത്തും. ഇതൊരു ഡാർക്ക് മെറൂൺ കളറിൽ വരുന്ന ഷെയ്ഡാണ് കേട്ടോ. കരയുണ്ട്. ഇത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, നൂറ്റി എൺപത് രൂപ. ഇതാ അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ്, ഒരു പൊന്മാനീല പോലെ. ഇതാ ഒരു കോഫി കളറ്, ഇതാ ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ പോലെ വരുന്ന ഒരു ഗ്രീൻ കളറ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. ഞാൻ മുണ്ട് കാണിക്കാൻ വിട്ടുപോയതായിരുന്നു, സോറി. അപ്പോൾ മുണ്ട് ആവശ്യമുള്ളവർ കുറേ പേര് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയച്ചാൽ മതി, ഫോട്ടോസ് അയച്ചു തരാം, അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്താൽ. നൂറ്റി രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. നൂറ്റി എൺപതും നൂറ്റി പത്തും ആണ് മുണ്ടിൻ്റെ റേറ്റ്. എല്ലാം ഒരേ റേറ്റ് അല്ല, ഞാൻ പറഞ്ഞ ക്ലിയർ ആയിട്ട് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കാണിച്ചതും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.